ഈ സ്പ്രേ ബോട്ടിൽ സുഖം.
ഒരു ചൂല് വാ.
സുഖമായോ? അച്ഛന് സുഖമായി ഇത്രേ.
എന്തിന്?
സ്പ്രേ ബോട്ടിലാണ്.
സ്പ്രേ ബോട്ടിലുള്ളതുകൊണ്ട് സുഖമായി. എവിടെ സ്പ്രേ ബോട്ടിൽ?
എവിടെ എവിടെ എവിടെ? ഒക്കെ സുഖാ. നമ്മളെ ഇന്ന് ഫുൾ ക്ലീൻ ചെയ്ത്.
അത് ആ കുട്ടികളെ അച്ചു പുറത്ത് ലൈറ്റ് നിന്നിട്ട് കൊടുക്കുക. ആ കുട്ടികളെ കൂടെ ഓടിപ്പാഞ്ഞിട്ട് കഴിഞ്ഞ് അവർക്ക് കളിയെ തമാശയാണ്.
വേണ്ട വേണ്ട. എന്താ
പക്ഷെ
ഇതേ ഇന്നാണ് കേട്ടോ ഇവിടെ ഫുള്ള് ചെയ്ത് വെച്ചിട്ട് പോയത് കണ്ട.
കണ്ണ് കാണാണ്ട വീഴറ്റ് ചെയ്ത പുലിവാലി.
ഇവിടത്തേൻ്റെ ഇവിടെ മിനുസപ്പെടുത്തലും
2-3 കളർ ഗ്രാനൈറ്റൊക്കെയാണ്. പക്ഷേ
എന്നാലും വേണ്ടില്ല, ഉള്ളതും കൊണ്ട് നമ്മൾ ഒപ്പിച്ചതാട്ടോ. അത്
അല്ല, ഇതിന് പൈസ കൊടുത്ത് വാങ്ങി വേറെ വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ
ഇതൊരു കളറാ, ഇതൊരു കളറാണ്, ഇതൊരു കളറാണ്, ഇത്.
മൂന്ന് കളേഴ്സാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്.
3 കളർ അതൊന്നും കുഴപ്പമില്ല.
കറുപ്പല്ലേ?
അത് കളയാനുള്ളതാണ്. അപ്പോൾ എടുത്തിട്ടാ ഇത് പൈസ, ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയ സാധനം തന്നെയല്ലേ. പിന്നെന്താ കളറ് മാറിപ്പോയെന്നല്ലേ ഉള്ളൂ.
പിന്നെ
അതൊന്നും ഒരു വിഷയമല്ല.
കളറ് മാറി, അല്ലെങ്കിൽ അടുപ്പ് നന്നായാൽ മതി ചേട്ടാ.
നോക്കട്ടെ വിഷയമായിട്ട്
അടുപ്പ് നേരെ കത്തിയാൽ മതി, അല്ലാണ്ട് അതൊന്നും വിഷയമില്ല.
അടുപ്പ് നേരെ കത്തി. ഇതില്ലേ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ
നോക്കി നോക്കത്
എന്ത്
ഇനി
വാടിപ്പോണ് കണ്ടമ്മ.
ആ എത്ര വാടിപ്പോയി.
എത്ര പോണേ
അപ്പോൾ ചില്ലറ തട്ടന്നല്ല തട്ടണ പോലെ.
എന്ത് അതൊക്കെ നല്ല വൃത്തിയുണ്ടല്ലേ ഈ അടുപ്പ് അല്ലേ?
ഇത്രയും വലിയ ചെടിയിൽ ഇത്രയും പോകുമ്പോ അന്നേരം പോയ
ഇത് ഉള്ള ആ സ്പോഞ്ച് കൊണ്ടില്ലേ ഒന്ന് ഉപ്പിടുത്തുന്ന വേഗം 2 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
നമ്മൾ 28-ാം തീയതി ഒന്നും ഇതിൽ ഒന്നും ചെയ്യണമൊന്നുമില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ മാല ഇടും. ഒന്നാം തീയതി മാല ഇടണം പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം മാല ഇടണത്.
1-ാം തീയതി അല്ല, എന്നാന്നല്ല പറഞ്ഞിട്ടില്ല. ശനിയാഴ്ച ബുധനാഴ്ചയൊക്കെ ഇടാൻ പറ്റും.
കുഞ്ഞച്ചൻ പറഞ്ഞു ഒന്നാം തീയതി.
ഇല്ലാന്നോ?
ശനിയാഴ്ച ബുധനാഴ്ച അങ്ങനെയൊക്കെ ആഴ്ചമ്പൊക്കെ നോക്കാൻ തോന്നുമ്പോൾ ഇടാൻ പറ്റുമോ?
ഇതാണ്ടോ ഈ കാവ്യ ആയതും കൊണ്ടേ ഇവിടെയൊക്കെ നോക്കി നോക്ക്, കളറ് വ്യത്യാസം വന്ന് കളറ്.
അതിനിത് ഇത് ലെവലാവാണ്ടെന്നേ.
ചിലപ്പോ അന്നത്തെ പോലല്ലേ നമ്മൾ ഒന്നാം തീയതി പിന്നെയും ചിക്കൻ വാങ്ങിച്ചതാണ് പോയില്ലേ.
ഓ എനിക്ക് വയ്യ, എന്താ പറയുക.
കുഞ്ഞച്ചൻ പറഞ്ഞു
ഇതെന്താപ്പത്?
കബോർഡിൻ്റെ കുറേ കാര്യങ്ങൾ.
കുഞ്ഞുണ്ണീനെ അടുത്ത കൊല്ലം മുതൽ കൊണ്ടുപോകാൻ പോവാ ശബരിമലയ്ക്ക്.
എന്താണ് കുഞ്ഞുണ്ണി?
എന്നെ വീട്
എന്താട്ടാ
ഏ
കുഞ്ഞുണ്ണിന്റെ അവിടെ
ഇവിടല്ലേ കുറേ വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനി വൃത്തിയാക്കാണ്ട് കുറച്ചും കൂടി എന്താ നാളെയും കൂടി, നാളെയും മറ്റന്നാളും കൂടി എനിക്ക് പണിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ
നമ്മൾ മറ്റന്നാൾ വരെ കഷ്ടപ്പെടില്ലമ്മ.
അത് കഴിഞ്ഞിട്ട്
കഴിഞ്ഞ പിന്നെ എങ്ങനെയും കടക്കട്ടെ.
മറ്റന്നാൾ വരെ കഷ്ടപ്പെടുന്നോ? അതെന്താ മറ്റന്നാളത്തിന് കഴിഞ്ഞ് കഷ്ടപ്പാട് മാറുമോ?
അല്ല
പിന്നെ
ഇത് ഈ പിള്ളത്തുണ്ടില്ലേട്ടാ,
മറ്റന്നാള് പിന്നെ
അവിടേക്ക് വെളിച്ചം കാണില്ലല്ലോ.
എവിടെ
അപ്പുറത്തേക്ക് ഓട്ടോ കളിച്ചാൽ എന്താ ലൈറ്റ് ഇല്ലാത്ത പോലെ.
അവിടെ ലൈറ്റ് ഉണ്ടേ.
ഇവിടെ ഇല്ല.
നമ്മുടെ ഇവിടെ ഒരു കാര്യം ഉണ്ടായി, എന്തെന്നറിയോ?
ഈ ചവിട്ടി എന്താ ചെയ്യണ്? ആ ചവിട്ടി എന്താ
കേട്ടില്ല.
ഒരു ചവിട്ടി പടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ശരിയാവും. ചളിയൊക്കെ ഏകദേശം മുറ്റത്ത് ചളിയൊക്കെ വൃത്തിയായി.
ചളിയാവുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതാണ്ടോ ഈ ചളി കണ്ടില്ലേ, ഇന്ന് ഒരു പണി കിട്ടിയതാണ്. പൈപ്പാണ്ട് പൊട്ടിയേക്കണു. പൈപ്പ് പൊട്ടിയിട്ട് മോട്ടർ ഇട്ടപ്പോൾ ഫുൾ വെള്ളം പുറത്ത് കൂടെ ഇട്ടാ. പിന്നെ എന്താ ചെയ്യണത്? ഇവിടെ ഈ ഭാഗത്തില്ലേ തുടച്ച് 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 കളർ വരണം കേട്ടോ. കാവിയിൽ നമ്മൾ എത്രത്തോളം തുടയ്ക്കണോ അത്രത്തോളം കളർ വന്നുകൊണ്ടേയിരിക്കും. ചളിയായി കഴിഞ്ഞാൽ വെച്ചാൽ ടൈല് പോലെയല്ല,
അത് പക്ഷെ നല്ല കളറിന് വന്നു കഴിഞ്ഞല്ലേ, മിനുസം വന്നു കഴിഞ്ഞാൽ
ടൈലിനേക്കാട്ടിലും വൃത്തിയാണ് കേട്ടോ.
പിന്നെ അതിൽ ചളി നിൽക്കില്ല.
ഞാൻ എൻ്റെ ഒരൊറ്റ ആഗ്രഹത്തിന് ചെയ്തതാണ്. ഇവിടെ ടൈല് ബാലൻസൊക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞു നമുക്ക് എന്താ പ്രസ് ചെയ്യുക ചോദിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ എൻ്റെ വീട്ടിലാണോ വെച്ചാലും കാവി, ഇവിടെയും കാവി, ഇവിടത്തേക്ക് കാവി എത്ര വൃത്തിയാലേട്ടാ. പപ്പുവിന് നമ്മളെ കണ്ടിട്ടേ നമ്മുടെ ഇവിടെ ഒരു അമ്പലത്തിൽ ശനിയാഴ്ച താലപ്പൊലിയാണ് കേട്ടാ.
ഇത് കറക്കാൻ എന്തോ ഒരു പരിപാടി, എന്തോ ഒന്ന് തേക്കേണ്ടി പറഞ്ഞു, എന്തൊക്കെ തേക്കേണ്ടി പറഞ്ഞു, ഒന്ന് നിറം വരാൻ വേണ്ടിയിട്ട്
എന്ത് ആവേ സതിയേട്ടൻ പറഞ്ഞു തുടച്ച് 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 വരണത്രേ.
എന്തോ തേക്കണ്ട, എന്തോ ഒരു എണ്ണ എന്താ പറഞ്ഞല്ലോ,
ഷൈനി വരുന്നുണ്ട്.
എന്തോ തേക്കേണ്ടി പറഞ്ഞു.
അതെ,
ദാ.
പിന്നെ ഞാനതില്ലേ വൈകുന്നേരം ആകുമ്പോൾ തുടച്ചിടും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇതില്ലല്ലോ, എന്തെന്നറിയോ, അടച്ചുറപ്പില്ലല്ലോ ഇവിടെ. അതും കൊണ്ട്
ബബോ ഒന്നും വരാൻ തുടങ്ങിയിട്ടില്ല, ബബോ ഒന്നും കയറാൻ തുടങ്ങിയിട്ടില്ല.
എന്ത്
അറിയാം, പൂച്ചയാണ് അല്ലേ?
പിന്നെ പക്ഷെ എന്താ രോമം പൂച്ച.
പൂച്ചയാണ്.
പപ്പുവിന് നമ്മുടെ സൗണ്ട് കേട്ടിട്ടേ അതിന് എൻ്റെ ചെരുപ്പ് കാണിച്ചു കൊടുക്ക്.
ഇതിപ്പാ
എങ്ങനെയുണ്ട് ചെരുപ്പ്?
അമ്മ ഞാൻ ചെയ്തത്.
അണക്ക് പാകമല്ലോ അച്ചു.
ഞാനിട്ട് ഞങ്ങൾ ഇട്ടോളി മക്കളെ.
അച്ഛന് പാകട്ടത് ഇതന്നെ.
ഏത് പിന്നെ
ഞാൻ പോയ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഈ ചെരുപ്പ് ഇതുപോലത്തെ എൻ്റെ ചെരുപ്പ്?
ഇത് നന്നായിട്ടുണ്ട് അച്ഛൻ, അണക്ക് പാകാ.
ഞാൻ അതാട്ടമ്മ.
ഇക്കതിന്
അപ്പളേക്ക് കയറി പിടിച്ചതില്.
ഈ പെണ്ണുങ്ങളില്ലേ
പക്ഷെ ഇതെന്താ ഇങ്ങനെ ഒരു ഇത് ഹീല്?
അതങ്ങനത്താണ്, ഹീല് വേണ്ടാട്ടെ.
ഹീലില്ലാത്തത്. ഒന്നാമത് ഞാൻ നല്ല ഹൈറ്റില്ലേ, അപ്പോൾ
ഞങ്ങൾക്ക് ഷൂ പോലത്തെ
യോ
ഹീല് വേണ്ടാന്ന് വിചാരിച്ചിട്ടേ ഞാൻ രാവിലെ ഇനി നീച്ച് കഴിഞ്ഞാലൊന്ന് സുകന്യയുടെ ഇതാണ് കേട്ടത്.
ഷൂ പോലെ ഹോൾസെയിൽ കടയില്ല അമ്മ, അതില് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു
എന്തെന്നറിയോ, ടോപ്പ്.
തുണി.
അപ്പോൾ ഇവിടെ കണ്ടോ, ഇന്ന് ഇവിടേക്കതാ
നമ്മുടെ
കുഞ്ഞുണ്ണയിൽ കയറിക്കല് കയറിക്കല് പൈപ്പാണ്.
പൊന്നെ പൊട്ടും.
നമ്മുടെ
എന്തിനു ഞാൻ ഇടണ,
കുട്ടി ഇവിടെ വാടാ ചുന്ദര
ഇടമ്മ നോക്കട്ടെ.
വിടണ്ട ഏട്ടാ.
സ്വത്തു.
ഇതാ കണ്ടോ, കണ്ടില്ലേ
എന്ത്
പൈപ്പ് അവിടെയൊക്കെ വൃത്തിയാക്കണ കണ്ടില്ലേ,
അമ്മയുടെ ചെരുപ്പ് അച്ചമ്മക്ക് നല്ല സുഖമുണ്ട് കണ്ടില്ലേ? വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
കറുപ്പല്ലേ. ഞാനതിനെ വില കുറഞ്ഞതേ നോക്കിയെടുക്കുള്ളൂ.
കുഞ്ഞുണ്ണിയേ
ഇത്
അതിൻ്റെ അച്ഛൻ്റെ റബ്ബർ ചെരുപ്പ് പോലത്തെ ചെരുപ്പാണ്.
കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണിയേ, കുട്ടി ഇവിടെ വന്നാ.
നല്ല ഇതച്ഛടുത്താ,
ഇനി
എന്തൊക്കെ പണി എൻ്റെ കുഞ്ഞുണ്ണി ചെയ്യണത്.
ഇതച്ഛനും അമ്മ എടുത്ത് പുതിയ വീട് വൃത്തിയാക്കുക.
പുതിയ വീട് വൃത്തിയാക്കി. ഇനി നമുക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടാ. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താ അപ്പുറത്തെ സൈഡ് വൃത്തിയാക്കി ഇട്ടു. ഇതാ കണ്ടോ, ഇപ്പോഴൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടതാ. രാത്രി മിറ്റടിക്കാൻ പാടില്ല അറിയില്ലേ, ഫുള്ള് അവിടെ കച്ചറകളും കാര്യങ്ങളും. പണിക്കാരുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല, വൈകുന്നേരത്തെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഇതെന്താ പൊന്നത്?
ഇത് നിനക്ക് ഇതൊന്നും നമുക്ക് ആവശ്യമുള്ളതല്ല. ഇതൊക്കെ ഏട്ടൻ്റെ സാധനങ്ങളാണല്ലോ. ഇതൊക്കെ എങ്ങനെ ഉണ്ട്?
എൻ്റെ സാധനങ്ങളോ കുഞ്ഞുണ്ണി?
നമ്മുടെ സരോവരം കാണിച്ചു കൊടുക്കട്ടാ.
അയ്യോ, അത് വാതിൽ ഡോർ ഇതാണല്ലോ, ഹാൻഡിലാണല്ലോ.
ഇവിടേക്ക്
എത്ര ഉണ്ട് അത് റിട്ടേൺ ചെയ്യാന്നാ? അത്
ഇതാ അതിലുണ്ട്, ഇതാ അത്രയുണ്ട്.
ഞാൻ എത്ര തെരഞ്ഞതാ.
അത് ഞാൻ എടുത്തു വെച്ചതാണ് ഏട്ടാ.
നന്നായി, അതിന് പോകുമ്പോൾ തിരിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതാണ്ട ഒരു കമ്മലിതാ.
ഇതെന്താ?
ഇതൊക്കെ അന്ന് ഞാൻ കാണിച്ചു തോന്നണു അല്ലേ? കാണിച്ചില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കാണിച്ചോന്ന് എനിക്കറിയില്ല. അതാ
അത് തിരിച്ചു കൊടുക്കാനുള്ളതാണ് മുത്തേ, അതവിടെ എടുത്തേക്ക്.
ഇതും ഇതൊരു ഇത് പൊട്ടിക്കണ്ട.
ഞാനത് എത്ര തെരഞ്ഞു വെച്ചിട്ടാ. ഓ, അത് കളയണ്ട.
പിന്നെ ഇതാ ഫങ്ഷൻ ഇടാനുള്ള വള കണ്ടോ, ഇഷ്ടമായോ? വൈറ്റാണ് വേണ്ടത്, വൈറ്റ് കിട്ടിയില്ല. ഇതേപോലത്തെ രണ്ടെണ്ണം സുകന്യക്ക് എടുത്ത് കേട്ടോ.
അതിൻ്റെ കവർ കളയണ്ട മുത്തേ. നിനക്ക് അതവിടെ വെച്ച് അച്ഛെടുത്തേക്ക.
ഇതേപോലത്തെ രണ്ടെണ്ണം സുകന്യക്ക് എടുത്ത്. ഇതേപോലത്തെ ഇതെൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നൊരു വളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാണ്ടോ, ഇതൊരു ആദ്യം ഉണ്ടായിരുന്ന വളയാണ്. അപ്പം അത് ഞാൻ വിചാരിച്ചു ഇതും കൂടി, ഇതും ഈ കുപ്പിവള കണ്ടോ, ഈ കുപ്പി തരാം തരാം. ഈ കുപ്പിവള മൂന്നെണ്ണം ഇടുക, എന്നിട്ട് ഇതിൻ്റെ കൂടെ ഈ വള ഇടുക, എന്നിട്ട് ഇതിൻ്റെ കൂടെ ഈ വള ഇടുക.
എന്താണ്
അങ്ങനെ ഈ ഒരു കൈ നിറച്ച് അങ്ങനെ വള ഇടാമെന്ന് വിചാരിച്ചു. കുപ്പിവള ഇല്ലാത്തൊരു ആഘോഷം എന്ത്?
ഇത് വല്യമ്മേന്റെ അല്ലേ അമ്മ?
ആ എൻ്റെ തന്നെയാണ്. ചാർജ് കഴിഞ്ഞോ?
അവ ഇനി
ചാർജ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതും സുകന്യക്ക് വാച്ച് വാങ്ങിയില്ലേ, അപ്പം എനിക്കും വാങ്ങിയതാണ് കേട്ടോ വാച്ച്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതും ഒരു കയ്യിൽ ഈ ഒരു വാച്ചും.
കുപ്പിയോളാ പൊട്ടി അവിടെ
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടി കാണിച്ചു തരണ്ടേ. ഇതാ കണ്ടാ
അവിടെ അമ്മ പൊട്ടി.
കുഞ്ഞിന് വള വേണ്ടടാ.
ഇതാണ് പാകാണ്.
കണ്ടാ, ഈ ഒരു കമ്മൽ എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ഈ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടില്ലേട്ടാ,
ഇതാ
ആ,
ഇല്ലേട്ടാ.
1 റുപ്യ.
കണ്ടോ, ഇതിടണം എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ഇത്രയും വലിയ കമ്മൽ. ഞാൻ വലിയ കമ്മൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, എടി ഇത് എടുത്തോന്ന്, നിൻ്റെ വില നോക്കി നോക്ക്,
എത്ര റുപ്യ?
എത്ര ഉപ്പിയ? 200 ഉപ്പിയ.
200 രൂപ.
ദാ ഇവിടെ 200 റുപ്യ.
ആ അത് ഞാൻ എടുത്ത് വെച്ചതാടാ. പിന്നെതാ ഈ ഒരു മോതിരം ഞാൻ വാങ്ങി, ഇത് 100 രൂപയ്ക്ക്.
അത്
സുകന്യക്ക് വേറൊന്നും എനിക്ക്
ആ പോയി.
ഇങ്ങോട്ടൊക്കെ
ഇതിൻ്റെ കുളത്തില്ല,
ആ എൻ്റെ കുട്ട കൈക്ക് പറ്റും കിച്ചേട്ടൻ്റെ കഴിച്ചതിന്.
ഇതിൻ്റെ കുളത്തില്ല ഇനി.
അയ്യോടാ,
ഇല്ലാന്ന് കുളത്തില്ല,
നമുക്ക് വേറെ വാങ്ങാം കേട്ടോ.
വേറെ വാങ്ങാട്ടാ. ആ എടുക്ക.
ഞാനുണ്ടൊക്കെ
ഇതാ ഇത് കിച്ചുവിൻ്റെ നമ്മുടെ അമ്മൂന്.
വൈകുന്നേരം എടുക്കാന്ന് പറഞ്ഞിട്ട്
ആ എടുക്കെടുക്ക.
ഇപ്പൊ തന്നെ എടുക്കണ.
വൈന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ.
ഇത് നന്നായില്ലായിരുന്നല്ലേ?
അമ്മൂന് വൈനെടുക്കാൻ വേണ്ടിയിട്ട്
വൈകുന്നേരം എടുക്കാൻ വേണ്ടിട്ട്
അമ്മൂനല്ല, ഏയ് എന്താ ഇടയിൽ കൂടെ വർത്താനം പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് മാറുകയാണേ.
എന്തൊക്കെ പറയണേ എല്ലാവരും കൂടി.
അല്ല
ഒരു വഴിക്കൊരു വർത്താനം പറഞ്ഞു വേറെ വഴി കൂടെ കൊണ്ട്.
ഇത് നഷ്ടമായിരുന്നു.
അവന് എന്താ ഇതാണ്ടോ അമ്മൂൻ്റെ പാദസരമാണ് കേട്ടോ അത്.
എനിക്കിടമ്മ
എന്നത്തായോ എന്താ നിൻ്റെ പാദസരം എവിടെ?
ഇതൊന്ന് കാര്യം മതി. അത് വേണ്ട.
വേണ്ടി വരില്ല നിങ്ങൾക്കില്ലേ.
ആ അത് അവൾക്ക് പറ്റില്ല ഇനി.
ഇതാണ്ടോ
ആ അത് ടച്ചോ.
തായോ
അയ്യോ ഇതൊക്കെ വെറുതെ ഇവിടെ ചെറുക്കല്ലേ.
അമ്മൂനില്ലേ എൻ്റെ പൂതിക്ക് ആ കുട്ടിയില്ലേ ഒരു സാധ
ഇത് ഞാടാ. ഓ വേണ്ട അമ്മ. ഇത് ഞാനാ.
ചെരുപ്പ് ഇപ്പൊ ഇക്കില്ലേ സത്യം പറയാ എനിക്ക് ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഒരു നൈറ്റി വാങ്ങിയ അപ്പ പറയും
അമ്മയ്ക്കും മക്കൾക്കും ഒരേ അളവായതുകൊണ്ട് നല്ല സൗകര്യമായില്ലേ അച്ചു? എന്താ ഭാഗ്യം.
ഞാൻ കണ്ടാ
എൻ്റെ ഇടാറ് കിച്ചു എൻ്റെ ഇടാറായിട്ടില്ല, അതുകൊണ്ട്
നിധി പോലെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതാ എങ്ങനെയുണ്ട് രണ്ട് പാസരം.
ഇതാണ്ട എന്റെ വള.
അപ്പോൾ ഇതാ പിന്നെ ഞാൻ
അടിപൊളി.
വരലും കൂടി കാട്ട്.
വാങ്ങിയതാണ് കേട്ടോ. സുകന്യക്ക് ഗോൾഡൻ കളർ വാങ്ങി, എനിക്ക് കണ്ടോ എനിക്ക് ഈ ഒരു കളറാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരു കമ്മലും കൂടി ഉണ്ട്. എനിക്ക് കുറേ കമ്മലൊക്കെ ഉണ്ട് കേട്ടോ.
അത് അച്ചു ടച്ചു നല്ല രസം.
ഈ ഈ കമ്മലെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാ
ഇതെന്തിനാ ഇതൊക്കെ? ഇത് എപ്പോഴാ ഇടുന്നത് ഇതൊക്കെ?
ഈ കമ്മലെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് ഞാൻ ഫങ്ഷന് ഉച്ച കഴിഞ്ഞിട്ട് ഇടാം.
ഈ കമ്മലെനിക്ക് വൈകുന്നേരം ഇടാം അല്ലേ?
രണ്ടെണ്ണം കുഞ്ഞിനിട്ടടാ കുഞ്ഞാ, എൻ്റെ കുട്ടി രണ്ടെണ്ണം കേട്ടോ, കടക്കട്ട വലുത്.
ഫങ്ഷൻ കഴിഞ്ഞിട്ടിടാം.
അല്ല കണക്ക് വിഷമാവില്ലേ ഒന്നുമില്ലെങ്കിൽ?
ഫങ്ഷൻ ഒന്നും വേണ്ട,
ഞാൻ കാത് കുത്തി തരാം.
പൊട്ടിക്കണ്ട മുത്തേ, ഒരു
മോതിരം മതി.
മോതിരം മതിയോ?
സാധനല്ലേ.
എനിക്ക്
അതാകുമ്പോൾ അവിടെ കുത്തണ്ടല്ലോ അല്ലേ?
ഇതാ
അമ്മയ്ക്ക് വലിയ അമ്മ രസം, ചെറിയ അമ്മ അമ്മയ്ക്ക് രസം.
ഇതാ ഇതാ ഇങ്ങനെ ഇടാനേ വിചാരിച്ചിട്ട് കേട്ടോ. ഇത് രസമല്ലേ കാണാൻ. ഏയ് എന്താ മേമടെ ഈ കണ്ടില്ലേ. ഇതാണ് പെൺകുട്ടികളില്ലേ എന്ത് സാധനം കണ്ടാലും എനിക്ക് വേണം എനിക്ക് വേണം പറയട്ടാ.
ഇതാരുടെ? ഇത് നമ്മുടെ മേമടെ.
നമ്മുടെ അപ്പൊ എന്ത് ഈ കളർ
മേമടെ അവൾക്ക് കൊടുത്തു.
ആ മേമടെ കൊടുത്തല്ലോ അല്ലേ?
എടുക്കാന്ന്?
മേമടെ അതിന് 100 രൂപ, ഇതിന് 50 രൂപ. അപ്പം ഞാൻ എനിക്ക് കമ്മിയാക്കിയിട്ട് അവൾക്ക് കൂടിയത് എടുത്ത് കൊടുത്തതാട്ടോ. ഈ വളയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ 80 രൂപ. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ആദ്യമുള്ളൊരു വളയായതും കൊണ്ട് ഞാൻ എടുത്ത അതൊന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് എടുത്താ.
അമ്മയുടെ പൈസ
പിന്നെ ഇതാ
ഒറിജിനലല്ലേ, പേടിക്കണ്ട.
ഒരു ടൂടെക്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ വാങ്ങിട്ടോ.
അമ്മ
അച്ചു ഒന്ന് വെക്കച്ചു, എന്താണെന്നറിയോ നിങ്ങൾ ഇത് നശിപ്പിക്കണ്ട നശിപ്പിക്കണ്ട, അങ്ങോട്ട് മാറ്.
ഞാൻ ഓടിക്കോ.
ഞാൻ എങ്ങനെയെങ്കിലൊക്കെ അല്ലേ എൻ്റെ ഒരു അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മറ്റേ വളയും കൂടി എടുത്ത് പോയോ.
ഇത്
ആ പച്ച ഇതിന്ന് പച്ച ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് എവിടെ അച്ഛൻ പാസർ നോക്കട്ടെ അപ്പുറത്തേലും.
അപ്പുറത്തത് എന്താ കുഞ്ഞുണ്ണി? എന്താ പൊന്നാ?
ചാക്കുട് കുട്ടി. ആ ആ ആ ആ ആ അവന് ചോറ് വേണ്ട സുകന്യേ.
അവർക്ക് പൊറോട്ട ഇച്ചു പിന്നെ ചോറ് വേണ്ടല്ലോ.
അവൻ പൊറോട്ട കൊടുക്ക്, കുട്ടിച്ച് പൊറോട്ട കൊടുക്ക്.
വണ്ടി മതി.
അതാ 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 അതാ.
അത് പൊറോട്ട തിന്നില്ല.
പിന്നെ ഈ കൊടുത്തോ
പിന്നെ അത് കൊടുക്കാണ്ട്.
പൊന്നാ? ഇത് കുട്ടിച്ച് പൊറോട്ട മാമ വേണ്ടടാ, അപ്പാപ്പ വേണ്ടടാ പൊറോട്ട.
എവിടെ സൂ ഞാൻ വാങ്ങി തന്ന മോതിരം?
പൊന്നേ നോക്ക്, കുട്ടിച്ച് പൊറോട്ട പാപ്പ വേണ്ടേ?
എന്നാ അങ്ങോട്ട് ഇതങ്ങോട്ട് കൊണ്ടേക്ക്, ഇതവിടെ കൊണ്ടുവച്ചിട്ട് വാ.
അതിന്റെ മോനില്ല.
അമ്മയ്ക്ക് കുളിച്ചു.
മിടുക്കൻ. വൃത്തി വൃത്തി is A important.
നോക്ക്, അത് ഇതിന്റെ പ്രൈസ്.
ആ കൊണ്ടേക്ക്, ആ കൊണ്ടേക്ക് കൊണ്ടേക്ക്.
കുറച്ച് ഗിൽറ്റ് കൂടി ഇട്ടാ തിളങ്ങിയേനെ.
കുറച്ച് ഗിൽറ്റ്. എവിടെ നിന്റെ കമ്മല്?
ആ അത് ഞാൻ ഊരി.
ഏ ഏ
ഞാനത്തെ കൂരി വെച്ച് ഇടാൻ സമയമില്ല.
അത് ഊരി അത്ര തന്നെ.
നീ അതിട്. കമ്മലിടാണ്ട് നടക്കണത് ഞാനിടാതെ നടക്കും, അതുപോലെ നിങ്ങളിടാതെ നടക്കണ്ട. പോയി ഇട്ടിട്ട് പാടി കമ്മല്.
ആ അതിടാ. വാ നമുക്ക് വാ വാ.
ഇതാ പിന്നെ ഇതാണ്ടോ, ഇതൊന്നും എപ്പോഴാ വാങ്ങണമെന്ന് തന്നെ. ഇതാ അച്ഛനും കണ്ട, ഇതാ
നിന്റെ അടുത്തല്ല, ഇതാ ഇതിന്റെ അടുത്ത് കണ്ടോ. എന്നാ വാ അമ്മക്കുട്ടി പൊറോട്ട തരാ വാ.
ഇത് രണ്ടും കണ്ടോ, ഇത് അച്ചുവിൻ്റെ ആണ് കേട്ടോ. അച്ചു ഇതാ.
ഞാൻ വെച്ചത്
ഇതില്ലേ ഈ വള, ഈ ഒരു ഞാൻ വാങ്ങിച്ചില്ലേ വള, അതിന്റെ ആ സെയിം കളറ്.
ആ അങ്ങോട്ട് ഇട്ട് ഈ ഒരു വള ഇട്ടോട്ടോ.
എനിക്കുണ്ട് വള. എനിക്ക് വേണം.
കണ്ടോ?
ഇത് രസമുണ്ടാവുക.
അത് എത്ര ലൂസാ?
അതിനെന്താ, ഇത് ഇങ്ങനത്തെ മോഡലാണ് ഇപ്പോഴേ.
ലൂസല്ല അച്ഛാ.
ഇങ്ങോട്ട് ലേട്ടാ ഇതാ ഉള്ള എടി ആ പാസരം ഇട്ട് കൊടുത്തു നോക്കിയേക്ക് സു.
ഒരു കയ്യിൽ ഈ വളയും മറ്റേ കയ്യിൽ മറ്റേ വളയും. ആ നോക്കി.
ഏ
ഞാൻ വള കാണിച്ചു തരാം.
വള നിന്റെ വള കണ്ടതല്ലേ ഇങ്ങോട്ട് കാട്ടണേ.
വള കണ്ടു, ഇനി കാണണ്ട. അന്ന് രാവിലെ
കല്ല് ആ പൂ ആ പൂ പൂ മറ്റേതാ കുപ്പിവള.
കല്ല് മണ്ണൊന്നും പോവില്ല, എവിടേക്കാ പോണ്?
ഒരു കയ്യിൽ വാച്ചും ഒരു കയ്യിൽ വളയിട്ടാൽ മതി, അല്ലാതെ രണ്ട് കയ്യിലും വേണ്ട.
അപ്പൊ നാലെണ്ണം മേടിച്ചില്ലേ?
ഇത് നിവേദ്യടുത്തു ഈ സെയിം സാധനം ഉണ്ട്.
അല്ല രണ്ടെണ്ണം മേടിച്ചില്ലേ? ഓരോ കയ്യിൽ ഓരോന്ന്.
അത് കുപ്പിവളല്ലേ, കുപ്പിവള ഈ കുപ്പിവള ഇപ്പുറത്തേക്ക് ഇടുക, എന്നിട്ട് നടുക്കിലില്ലേ ആ എന്നിട്ട് ഇടുക അപ്പുറം
ആ അത്
ഇതാ
അപ്പുറം. അപ്പം അത് നല്ല ചന്തം ഉണ്ടാവും കാണാൻ ഇല്ലേട്ടാ?
ഇതാണ്ടേ
ഉണ്ടാവുമായിരിക്കും, ഞാനങ്ങനെ ഇടലില്ല.
കണ്ടിയാ നോക്കി എടുത്ത് വെച്ചു.
അല്ല അപ്പോൾ എല്ലാ ആണുങ്ങളും ആണല്ലോ വള ഇടല്.
അത് നിങ്ങളാണല്ലോ പിന്നെ ഇടാറ്.
പിന്നെ എൻ്റെ അടുത്ത് ഇല്ലേട്ടാ അത് ചോദിച്ചു ഞാനെന്താ പറയുക?
ഈ സെയിം വള നിവേദ്യ പോയി പറഞ്ഞ് വാങ്ങിക്കൊടുക്കുന്നു.
ഞാനിടുന്ന പോലെ അല്ലേ പറയുക.
അതെടുത്ത് അതെടുത്ത് വെക്കടാ, വാങ്ങി വെക്കടാ, അത് വാങ്ങി
നമ്മളങ്ങനെ രണ്ടല്ലേ അത്.
നിങ്ങൾ ഇടുന്ന കാര്യം നിങ്ങൾക്ക് തന്നെ അറിയില്ലെങ്കിൽ എനിക്കറിയോ?
ഇതേ എനിക്ക് പാല് കാച്ചലിൻ്റെ സമയത്ത് മായ ചേച്ചി തന്നതാണ് കേട്ടോ. കണ്ടോ,
പക്ഷെ അമ്മ ഇടില്ല.
ഞാനൊരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇട്ടിട്ടേ ഇല്ല. അതെന്താ വെച്ചാൽ ഞാൻ എനിക്ക് എന്തൊരു സാധനമല്ലേ, ഇനിയിപ്പോൾ ഏട്ടനല്ല ഏട്ടനാച്ചാൽ ആരായാലും ഞാൻ നശിപ്പിക്കില്ല കേട്ടോ.
ചേരട് കേട്ടും.
എൻ്റെ കയ്യിൽ കുറേ ഇരിക്കും ആ കുപ്പിവളകൾ,
എന്നിട്ടിപ്പോൾ എന്താ കാര്യം? എന്നാ നശിപ്പിക്കുക നല്ലത്, നശിച്ചു പോയല്ലോ എന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തേച്ച് കേടുന്ന് കളഞ്ഞത് എടുത്തേക്കില്ല, അത് ഉപയോഗിക്കണം.
കേട് വരുമൊന്നുമില്ലല്ലോ. ഒരു രണ്ട് അച്ചു അതെടുത്തിട്ട് പാടി 2 വർഷം മുമ്പ് വാങ്ങിയ കുപ്പിവള അടക്കം ഇപ്പോഴും എൻ്റെ കയ്യിൽ പൊട്ടാതിരിക്കുന്നുണ്ട് കേട്ടോ.
അല്ലാണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ലച്ചോ?
ഞാൻ
അവർക്ക് എറിയാ അച്ഛാ.
ആ ആ എന്നിട്ട് എന്തിനാണ്
എന്തെങ്കിലും ആവശ്യത്തിന്
എന്റെ കുപ്പിയാണ് എന്റെ അടുത്തുണ്ട് കേട്ടാ.
നമ്മളൊരു സാധനം കിട്ടി കഴിഞ്ഞാൽ എടുത്തേച്ച് കേടുവരുത്തല്ല ചെയ്യുക, അത് ഇട്ടിട്ട് കേടുവരുത്തണം.
എന്റെ കുപ്പിയാണ് ഉണ്ട്.
അത് സ്നേഹത്തോടെ തരികയല്ലേ. അപ്പോൾ
അപ്പോൾ പ്രത്യേകിച്ച് ഇട്ടിട്ട് കേടുവരുത്തണം.
ഞാനപ്പോൾ എനിക്ക് നശിപ്പിക്കാൻ തോന്നില്ല.
ലച്ചോ?
അപ്പൊ പൊട്ടി തന്നാലും
ഇതാണ്ട
ആ
വേണ്ട. എന്താ
ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ അച്ചു.
ഇതിന്റെ അല്ല, ഇത് അമ്മോച്ചിയുടെ.
ഇത് മായ ചേച്ചി അമ്മൂട്ടിക്ക് കൊടുത്താണേ. അവള് നീന്തി
നല്ല രസമായിട്ടുണ്ടല്ലോ.
ഇത് അമ്മോച്ചി ഇടുന്നില്ല. അമ്മോച്ചിക്കില്ലേ ഈ സിമ്പിളേ പറ്റുള്ളൂ.
അതിന് നീ ഇട്ടോ, അതിന് അച്ചൂട്ടി ഇട്ടോ, നല്ല രസമുണ്ട് ചേട്ടാ.
ഇത് വിട്ടു കേട്ടോ.
എന്താ പിന്നെ നമ്മുടെ
എന്താ ഇങ്ങനെ അമ്മ ഇട്ടോ? അമ്മ
ഫങ്ഷൻ്റെ ആ സമയത്ത് വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ ഇടാം കേട്ടോ. നമ്മളങ്ങനെയാണ് വിചാരിച്ചത്. കാരണം കുറേ അമ്മമാരും അതേപോലെ ചേച്ചിമാർ സഹോദരന്മാരൊക്കെ നമ്മുടെ കുറേ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ളവർ ഇന്നും കൂടി ഇപ്പോൾ എന്താ എവിടെ നിന്നിട്ടാ UK വിളിച്ചിട്ട് സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ നാട്ടിൽ വരുമ്പോൾ കാണാൻ വീഡിയോസുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നേ.
തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയുള്ളത്.
എല്ലാവർക്കും
അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ച മാതിരി എല്ലാവർക്കും ഇവിടെ വന്ന് കാണാൻ പറ്റുന്നവർക്ക് നേരിട്ട് കാണാം.
ചിലവര് കാണാൻ പറ്റില്ല, അവർക്ക് വേണ്ടി ചെയ്യുന്ന
അതേ സമയം തന്നെ വീഡിയോ കാണുന്നവർക്ക് കാണാൻ പാകത്തില്ല അതേ ദിവസം തന്നെ
മറ്റേ ആ സമയത്ത് കാണാം.
അവിടെ നമ്മൾ
അപ്ലോഡ് ചെയ്യാം. അതേ സമയത്ത് തന്നെ ഫംഗ്ഷൻ 2 മണിക്ക് 12 മണിക്കല്ലേ, 1:30-ക്കുള്ള വീഡിയോ നമ്മുടെ ഹോം ടൂറിൻ്റെ വീഡിയോ ആയിരിക്കും.
അത് പറഞ്ഞിട്ട് അടുത്തുള്ളവർ വീട് കാണാലോ എന്ന് പറഞ്ഞിട്ട് എന്താ വീഡിയോയിൽ കൂടെ കാണാലോ എന്ന് പറഞ്ഞിട്ട് വരാതിരിക്കാതെ നിങ്ങളെ നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് വിളിക്കുന്നത്.
വരാതിരിക്കരുതില്ല. അല്ല, ഫോണിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
നമ്മൾ ഇതുവരെ വീഡിയോ ഒന്നും വീടിൻ്റെ വീഡിയോ കാണിക്കാതിരുന്നത് ആര് നമുക്കൊരു എന്താ ഇത് നിങ്ങൾക്കും കൂടി ഒരു കാത്ത് കാത്തിരുന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു നിധി പോലെയാണ് നമ്മുടെ ഈ ഒരു.
ആ ഒരു സർപ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പണിയും കഴിച്ചിട്ട് ആ ഭംഗിയിൽ കാണിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷമൊന്നും വേറെ തന്നെ. അതെല്ലാവരും പ്രതീക്ഷിച്ച രീതിക്ക് അവരുടെ മുമ്പിലേക്ക് എത്തിക്കറിയുമ്പോൾ അത് വേറൊരു സന്തോഷം.
പിന്നെ ഒരു കാര്യം കൂടിയും പറഞ്ഞിരുന്നു, സമ്മാനങ്ങൾ കിട്ടുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ തരുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അതെന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്ക് എങ്ങനെയാണെന്നറിയോ, എനിക്ക് ഇപ്പോൾ സതിയേട്ടനാവട്ടെ അല്ലെങ്കിൽ പെങ്ങളാവട്ടെ അല്ലെങ്കിൽ എന്താ അനിയനാവട്ടെ ഒക്കെ തരുമ്പോൾ രണ്ടാമത്തെ ഒക്കെ തരുമ്പോൾ നമ്മൾ തിരിച്ച് നാളെ എന്താ വെച്ചാൽ നമ്മളധികം ഉള്ള ആൾക്കാരൊന്നുമല്ല, തിരിച്ച് നാളെ നമുക്കത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ ഇനി അവർക്കതൊരു വിഷമാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവർ ചെയ്യേണ്ട കടമകൾ അവർ ചെയ്യും. നമ്മളാണ് പറഞ്ഞു വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഇല്ലെങ്കിലും കൂടി എവിടെന്നെങ്കിലും തിരിച്ചിട്ടാണോ വെച്ചാൽ നമ്മളും ചെയ്യും. പക്ഷെ നമുക്കൊരു
അതിനേക്കാളിലൊക്കെ കാര്യം ഇതിൻ്റെ പേരിലൊരു ബാധ്യത ആരും വരുത്തരുത്.
ആരും വരുത്തരുത് അത് വിചാരിച്ചിട്ടാണ്.
കാരണം നമുക്കിപ്പോൾ ഇതൊന്നും ഇനി ഇപ്പോൾ നമുക്കെന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ഒരാൾ കടം വാങ്ങിയിട്ട് കടം വാങ്ങി ബുദ്ധിമുട്ടരുതെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നെന്താ അല്ലാതെ ഇപ്പോൾ നമ്മുടെ വീട്ടുകാർ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത് ഇപ്പോൾ.
കാരണം നമുക്ക് ഈ സൗകര്യത്തിൽ നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ട്, അത്രേ വേണ്ടൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള എല്ലാം ആഡംബരം പോലെ ഉള്ള രീതിക്കുള്ള, കാരണം നമുക്ക് TV ആണ് പറഞ്ഞാലും തറവാട്ടിൽ പോയി കാണാനുണ്ട്, ഫ്രിഡ്ജാണ് പറഞ്ഞാലും അവിടെ ഉണ്ട്.
പിന്നെ
ഇതൊക്കെ ഒന്നും അത്ര അത്യാവശ്യങ്ങൾ പെടുന്നതല്ല.
ഞങ്ങൾ തറവാട്ടിലുണ്ടല്ലോ എന്നുള്ള ആ രീതിയിൽ നമ്മൾ
ഇതൊക്കെ ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ മാത്രം ഇതെല്ലാം ഉണ്ടല്ലോ, അതല്ലേ വേണ്ടൂ.
അപ്പം അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ
കാരണം നമുക്ക് ആവുന്ന സമയത്തൊക്കെ വാങ്ങാൻ പറ്റും.
ഒന്നാമത് എന്താ പറഞ്ഞു വെച്ചാൽ എൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് അറിയില്ല. അപ്പം അമ്മയാണോ വെച്ചാൽ ഏട്ടനാണോ പറഞ്ഞു വെച്ചാൽ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ തിരിച്ച് ചെയ്യുമ്പോൾ ഞാൻ വേണ്ടാന്നേ പറയുള്ളൂ. അവർ ചെയ്യേണ്ടത് അവർ ചെയ്യും, ചെയ്യും ചെയ്തൂലേട്ടാ.
അതെ,
എന്താ അവർക്ക് പറ്റണ ഓരോ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പറ്റണതൊന്നുമല്ല, അതിൽ കൂടുതൽ അവരെനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. ഒരു
അവരൊന്നും ചെയ്യാതിരിക്കില്ല. പക്ഷെ പക്ഷെ നമ്മളത് വേണ്ടെന്ന് പറയുന്ന കാരണം നമുക്ക് അവരെ അറിയാലോ, നമുക്കവരെ അറിയാലോ.
നമ്മൾ നമ്മുടെ
നമ്മൾ വെറുതെ അവർക്ക് വേറെ കാര്യങ്ങൾ പലതുണ്ട്, ആശുപത്രി കേസും കാര്യങ്ങളും വേറുണ്ട്.
പിന്നെന്താ ഈ
അപ്പോൾ നമ്മൾ വെറുതെ അവർ ആ ചടങ്ങിന് വേണ്ടിയിട്ട് ചെയ്തൊരു ബാധ്യതപ്പെടേണ്ട കാര്യമില്ല.
കാര്യങ്ങളുണ്ട്. അപ്പോൾ
ആ പൈസ കൊണ്ട് വേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്.
ഞാനത് ചില
അത് നമുക്ക് നേരിട്ട് അറിയുന്നതാവുകൊണ്ട് നമ്മളതങ്ങനെ പറയുന്നു എന്ന് മാത്രം.
പറഞ്ഞു. ഇത് നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണില്ല, എന്താ അവർ എല്ലാവരും തരുന്നതല്ലേ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ ഓപ്പണായിട്ട് അങ്ങനെ പറഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനിങ്ങനെ എന്താ പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം കേട്ടോ. എനിക്കറിയാം എൻ്റെ ഏട്ടനിപ്പോൾ ഇതാ ഓപ്പറേഷൻ്റെ സമയമാവണു. എന്താ
ഇതൊക്കെ നമുക്ക് അറിയുന്നവരോടാവുകൊണ്ട് നമ്മളതങ്ങനെ പറയുന്നത്.
ഇപ്പം നിങ്ങൾ എൻ്റെ കുടുംബമാണ് എന്നുള്ള രീതിയിലായതും കൊണ്ടാണ് നമ്മൾ നിങ്ങളോട് പറയണത്, ഒളിച്ച് വെക്കിച്ചൂടെ.
അല്ലേ? അല്ലെങ്കിൽ നമുക്കതൊക്കെ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ എന്തിനിപ്പോൾ ഇതൊക്കെ പറയണമെന്നുള്ളത് ഒളിച്ചു വെക്കുക.
അപ്പം അതാ
കാരണം ഇപ്പോൾ ഇത് ആരും അറിയില്ല ഇപ്പോൾ എന്ത് ഒളിപ്പിച്ച് വെച്ചാലും.
പിന്നെന്താ നമുക്കിപ്പോൾ അത്
നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ അത് അവരെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ പേരിലൊരു അവർ ബാധ്യതപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ എന്താ ഇപ്പോൾ ഇത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് കിട്ടേണ്ട കാര്യം ഇന്ന് കിട്ടേണ്ട, ഇനി കിട്ടേണ്ട കാര്യങ്ങൾ ഇന്ന് കിട്ടേണ്ടത് ഒരു കൊല്ലം കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് ഇവിടെ ഈ സൗകര്യങ്ങളിൽ ജീവിക്കാൻ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരില്ല.
സന്തോഷമേ ഉള്ളൂ.
അതുകൊണ്ടാണത് പറയുന്നത്.
ഈ ഗ്രാനൈറ്റിന്റെ പ്രത്യേകത എന്താ?
നിങ്ങൾ എന്താ
എന്താണ്
ഗ്രാനൈറ്റിന് എന്താ പ്രത്യേകത?
ഗ്രാനൈറ്റ്?
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ
എന്താ പ്രത്യേകത? ഗ്രാനൈറ്റ് കല്ലാണ്.
അല്ല,
വലിയ വീട്ടിൽ ജനിച്ച് വളർന്നതോ എല്ലാ സുഖ സൗകര്യത്തോടെ ജീവിച്ച ആൾക്കാരൊന്നുമല്ല.
അതുകൊണ്ടാണിത് പറയുന്നത്.
അല്ലാതെ
അല്ലാണ്ടിപ്പോൾ നമ്മൾ എല്ലാ സൗകര്യത്തിലും ജീവിച്ചു വളർന്ന ഒരാൾക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല ചിലപ്പോൾ.
പക്ഷെ
ടിവിയിലുള്ളടത്ത് TV വേണം, ഫ്രിഡ്ജിലുള്ളടത്ത് ഫ്രിഡ്ജ് വേണം, അതിന് പിന്നെ തറവാട്ടിക്ക് പോകണമെന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ പ്രശ്നമാണ്. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് അവിടെ ഇവിടെ ഭേദമില്ലാണ്ട് നമ്മളിനി ജീവിക്കുന്നുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ ഇല്ലെങ്കിലും നമുക്കതൊരു വിഷയമല്ല.
അത് മാത്രമല്ല, നമ്മൾ എന്താ ഞാൻ പറഞ്ഞില്ലേ,
അതാണ്.
കാണിച്ചോ?
കിണറില്ലാണ്ടും കറണ്ടില്ലാണ്ടും എൻ്റെ അമ്മൂനെ പ്രസവിച്ച് അമ്മൂനെ 9 മാസമായി കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടിയിരിക്കുന്നത്.
കാണിച്ചോ?
അപ്പോൾ നമ്മൾ ഇതൊക്കെ എത്ര 2009-ൽ ലേട്ടാ, 2009 2010-ലാണ് കേട്ടോ.
അങ്ങനെ
2009-ലാണ് നമ്മുടെ അമ്മുട്ടി ആയിരിക്കുന്നത്. അല്ലേ 2009-ലല്ലേ ഏട്ടാ?
2009-ലായി.
ആ 2009-ലാണ് അമ്മുട്ടി ആയിരിക്കുന്നത്. 2010-ലാണ് എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടിയിരിക്കുന്നത്.
എന്താ എൻ്റെ കുട്ടി ഇവിടെ കാണിക്കുന്നത്? പെട്ടെന്ന് ഉരുള ദേവി.
അപ്പോൾ നമ്മളത് ഇല്ലേ, നിങ്ങൾ നമ്മുടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു പോണതാണ് കേട്ടോ.
അവന്റെ ഞാനാവുമ്പളോ
അല്ലാതെ നമ്മൾ എന്താ കുറേ ഇതാക്കി വെച്ചിട്ട് നിങ്ങളോട് കാണിക്കില്ല. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഒരു വിഷമം, അത് വാങ്ങിത്തരാം അല്ലെങ്കിൽ ഇത് ചെയ്തു തരാമെന്ന് പറയുമ്പോൾ അവരുടെ കയ്യിലില്ലാണ്ടല്ലേ ചെയ്യണത്, അപ്പം അത് വേണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അവരുടെ കയ്യിൽ നിന്നെടുത്ത് ചെയ്യണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്നാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്ത് തരികയെന്ന് പറഞ്ഞാലും നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പക്ഷെ എന്താ വെച്ചാൽ വേറെ കാര്യങ്ങൾ അവിടെ ഉണ്ടാവുകൊണ്ട് നമ്മൾ വേണ്ട, ബുദ്ധിമുട്ടണ്ട, ഇതിൻ്റെ പേരിൽ എന്തായാലും ബുദ്ധിമുട്ടണ്ട.
പനിയനാണ്.
കാരണം ഇത് നമുക്കിപ്പോൾ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ആവുന്ന കാലത്ത് മതി.
എന്നിട്ട് പിന്നെ എന്നിട്ട് എന്നിട്ട്
അല്ലെങ്കിൽ നമുക്കത് ആവുന്ന കാലത്ത് നമ്മളത് വാങ്ങും. നമുക്ക് ആഗ്രഹം തോന്നുകയാണെങ്കിലും ആവശ്യം വരികയാണെങ്കിലും നമ്മളത് വാങ്ങിക്കും.
എന്നിട്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കാത്തത് സ്വപ്നം കാണാത്തൊരു സംഭവം അവർ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ പറയുമല്ലോ, നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണേ.
ഇന്നലെ അവിടെ എടുത്ത് വാങ്ങിച്ചല്ലേ?
ഇനി അത് കേട്ടവർക്ക് എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ
നമ്മൾ നേരെ ചൊവ്വയുള്ള കാര്യങ്ങളെ പറയും കാണിക്കുകയും ചെയ്യുള്ളൂ.
നിന്നെ വീട്ടിൽ നിന്ന്
അതിൽ പക്ഷേ കേൾക്കുന്ന രീതി കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത് വേറെ രീതിക്ക് വല്ലതും തോന്നിയോന്നുള്ളത് നമുക്കറിയില്ല.
ഇപ്പോൾ ഒരു കാര്യം
നമ്മൾ നല്ല രീതിക്കേ ചിന്തിക്കുന്നുള്ളൂ, നല്ല രീതിക്കേ പറയുന്നുള്ളൂ, നല്ല രീതിക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ.
100 തവിട് കൊടുത്ത കുട്ടീനെ കിട്ടും പറഞ്ഞു. അപ്പൊ മേമ 100 തവിട് കൊടുത്തു. അപ്പൊ കുഞ്ഞുണ്ണീനെ തവിട് കൊടുത്ത 5 അല്ല, 100 തവിട് കൊടുത്ത 5
അല്ല അല്ല അല്ല,
താവുടാ ഊമിയല്ലേ കൊടുത്ത്, ഊമി
കുട്ടീനെ.
ഞാൻ
അക്ക
അപ്പോഴേ അതാ തുണികൾ കണ്ടോ, തുണികൾ കിടക്കണ തുണികൾ എടുത്തേക്കണ ഈ ഉമ്മറത്ത് അഴക്കി കെട്ടിയിട്ടേ ഇപ്പം ഇങ്ങനെ ഓരോ കൂട്ടുകാർ,
എന്നാ കുഞ്ഞുണ്ണിക്കുള്ള എന്നാ
ഇന്ന് അഴക്ക കഴിക്കണം കേട്ടോ, ഇന്നത്തെ ലാസ്റ്റ് ഇടണം.
ആ ഓരോ കൂട്ടുകാർ വരുമ്പോൾ ചീത്ത അറിയട്ടോ.
ലാസ്റ്റ് ദിവസം
നടുമ്മറം കെട്ടി
അതിന് വേണ്ടിയിട്ട് പിന്നിൽ അഴക്കന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, 4 അഴക്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
നടുമ്മറത്ത് അഴക്കി കെട്ടിയിരിക്കുകയാണ് പറഞ്ഞിട്ട് ചീത്ത അറിയണേ.
കൊക്കോ
അവന്
ഞാനത് കണ്ടിട്ടാണ് അത് വേഗം കയറുവായി കിട്ടിയത്.
10 രൂപ.
അപ്പം ഇനി പൊറോട്ട പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എന്നാലും ശരി, കിടക്കുന്ന തുണി വിളിച്ച് ഞാൻ ഉത്തരവാദിയല്ലായിരുന്നു.
പിന്നെ
വൈകുന്നേരം അല്ലേ മറ്റേ ഇത് വേണമെന്നുണ്ടായിരുന്നു പഴംപൊരി.
ആഹാ, എന്നിട്ട് ആരും കണ്ടില്ലല്ലോ.
സതിയേട്ടൻ അവിടെ ഏട്ടൻ ഇങ്ങോട്ട് വന്നില്ലേ, പഴംപൊരിയും സമോസയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പോയിട്ട് പൊറോട്ട വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്.
9 9.
വൈനുണ്ട് കേട്ടോ ഇരിക്കണു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ചീശെ കൊടുക്കട്ടെ, ക്രിസ്മസ് അല്ലേ. 2 കേക്ക് മുറിച്ചു. ഇന്നലെ ഞങ്ങളൊന്ന് വാങ്ങി, സതിയേട്ടനൊന്ന് വാങ്ങി, അങ്ങനെ 2 കേക്ക് മുറിച്ചു.
ഞാൻ വലിയ കേക്ക് വാങ്ങിത്തരാണ്ട്
കേക്കോ?
ആ
രണ്ട് കേക്ക്.
ഈ പിന്നെ ഒരു കേക്ക്
അപ്പോഴേ ഞാൻ നിർത്തുകയാണ് കേട്ടോ. നമ്മുടെ ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ മിറ്റമൊക്കെ അടിച്ച് നല്ല വൃത്തിയിൽ നീറ്റായി കിടക്കും കേട്ടോ. എനിക്ക് ഉള്ളു മാത്രമാണ് ഒരാൾ എവിടെ എപ്പാ ആ ഇന്നലെ അടിച്ച പോലെ ഇങ്ങനെ കിടക്കുന്നത് മകളെ.
ഞാനാ അടിച്ചതേ, ഞാനാ വിറ്റടിച്ചത്. ഞാൻ ഇന്നലെ ഞാനാ
അവൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവളെ പറ്റുന്ന പോലൊക്കെ അവൾ ചെയ്യും, അതില്ലാന്ന് ഞാൻ പറയില്ല.
ആ അവള് ഏത് കുട്ടി എന്താ ഏത് അമ്മുട്ടിക്ക് ഭയങ്കര മടിയാട്ടോ ചില സമയത്ത്.
ബാക്കി ആര് ചെയ്തില്ലെങ്കിലും അവൾ ചെയ്യും.
ഇന്ന് അടിച്ചോരി തുടച്ചു, അടിച്ചോരി ഇവള് അടിച്ചോരി ഇട്ടു, അമ്മ തുടച്ചു കിട്ടോ.
അമ്മ തുടയ്ക്കുകയും ചെയ്യും.
എന്താ അച്ചു ബാത്റൂം കഴുകും, എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചു ചെയ്തോളൂ കേട്ടോ. തുണി മടക്കിയൊക്കെ ഒക്കെ ചെയ്യും. പെൺകുട്ടികളല്ലേ, പിന്നെ എനിക്ക് പാവം തോന്നുള്ളൂ കേട്ടോ അവരെ കാണുമ്പോൾ പണിയെടുപ്പിക്കാൻ. വാവല്ലേ വാവല്ലേ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുള്ളൂ. സുന്ദരി മത്തുകളിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നില്ല കേട്ടോ, പണി വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാൻ തോന്നാറില്ല. പിന്നെ നമ്മളൊക്കെ ജോലിക്കൊക്കെ പോവുകയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ ചെയ്യണം. ഞാനൊക്കെ അങ്ങനെ ചെറുതാവും. ഇപ്പം നമ്മുടെ വീട്ടിലല്ലേ കിട്ടുന്നത് സുഖം കിട്ടട്ടെ. അപ്പോഴേ ഞങ്ങളിതാ തുണികളൊക്കെ എടുത്തേക്കട്ടെ, ഇനി പോയി കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ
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 കാണാം.
കാണാം.
കാണാം.